ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ 11-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുക. എല്ലാവരെയും ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് അച്ഛൻ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുക. നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് അച്ഛൻ ഉറച്ചു വിശ്വസിക്കുന്നു. അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ജീവിക്കുന്നുണ്ട് എന്നും അച്ഛൻ ഉറച്ചു വിശ്വസിക്കുക. നമ്മുടെ പ്രാർത്ഥന വലിയൊരു മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് മക്കൾ ഒന്ന് ചേർന്ന് ദൈവത്തെ ആരാധിക്കുന്ന പോലെ തന്നെ ആരാധിക്കുന്നതിനോടൊപ്പം നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കുക. വലിയ ഡെലിവറൻസ് നടക്കുന്നത്, വലിയ വിടുതൽ ഓരോ കുടുംബങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മുടക്കമില്ലാതെ നിങ്ങളെല്ലാം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അനേകരോട് ഈ മെസ്സേജ് കൈമാറി നിങ്ങൾ അവരെയും കൂടി ഇതിലേക്ക് ചേർക്കണമേ എന്നുള്ള അപേക്ഷയോടെ അച്ഛന് ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവർ, ഈ കഴിഞ്ഞ 10 ദിവസം നമ്മൾ കണ്ടത് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു സംരക്ഷണം കിട്ടണം. സാത്താൻ തൊടാതിരിക്കാൻ, അവൻ്റെ ശക്തി നമ്മളിലേക്ക് വരാതിരിക്കാൻ, അവൻ നമ്മളെ പീഡിപ്പിക്കാതിരിക്കാൻ, അവൻ്റെ സ്വാധീനം നമ്മളിലേക്ക് കടന്നു വരാതിരിക്കാൻ, അവൻ നമ്മളെ പ്രലോഭിപ്പിക്കാതിരിക്കാൻ നമുക്ക് വേണ്ട സംരക്ഷണ കവചങ്ങളെക്കുറിച്ച്, സംരക്ഷണ ആയുധങ്ങളെക്കുറിച്ചാണ് നമ്മൾ കണ്ടത്. ഇന്ന് നമ്മൾ കാണുന്നത്, നമുക്ക് സംരക്ഷണം എടുത്താൽ മാത്രം പോരാ, മറിച്ച് അവനെ നമുക്ക് ബഹിഷ്കരിക്കണം, അവൻ്റെ ശക്തി നമുക്കില്ലാതാക്കണം, അവനെ കുടുംബത്തിൽ നിന്ന് പറഞ്ഞയക്കണം, വ്യക്തി ജീവിതത്തിൽ നിന്ന് ആട്ടിപ്പായ്ക്കണം, നമ്മളായിരിക്കുന്ന സ്ഥലത്ത് നിന്ന് അവനെ തുടച്ചു മാറ്റണം. അതിന് നമുക്ക് എന്തു വേണം? വചനമാകുന്ന വാളുണ്ടാകണം. വചനമാകുന്ന വാളുപയോഗിച്ചാണ് നമുക്ക് പൈശാചിക ശക്തികളെ ബഹിഷ്കരിക്കാനായിട്ട് സാധ്യമാകുക എന്ന സത്യം നമ്മൾ ഓരോരുത്തരും ഇന്ന് തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, എന്നെ ഒത്തിരിയേറെ സ്വാധീനിച്ച ഒരു അനുഭവമാണ് ബഹുമാനപ്പെട്ട വിക്ടർ ബ്രദർ എന്ന് പറയുന്ന ബ്രദറിൻ്റെ ജീവിതാനുഭവം. ഞാൻ കേട്ടിരിക്കുന്ന കാര്യം ഇപ്രകാരമാണ്. അദ്ദേഹം എറണാകുളം ഫോർട്ട് കൊച്ചി എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം വളർന്നത്, ജീവിച്ചത്. പ്രിയപ്പെട്ടവരെ, ഒരു ക്രിമിനൽ ലോയറായിരുന്നു. അദ്ദേഹത്തിന് ദൈവവിശ്വാസം, പ്രാർത്ഥനകളൊക്കെ വളരെ കുറവായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളി നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു മകളാണ്. ആ മകളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഇദ്ദേഹം ഒരു ദിവസം ധ്യാനം കൂടാനായിട്ട് പോയി.
അദ്ദേഹത്തിന് ശരിക്കും ആ ധ്യാന കേന്ദ്രത്തിൽ ഇരുന്ന് വചനം കേൾക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അസ്വസ്ഥപ്പെടുക. അദ്ദേഹം ഇറങ്ങിപ്പോരും, ജീവിത പങ്കാളി വന്ന് സംസാരിക്കും, കയറി ചെല്ലും. ഇങ്ങനെ അസ്വസ്ഥതയും പുറത്ത് ചാടലും കയറി ചെല്ലലും ഇതിങ്ങനെ പോയിക്കൊണ്ടിരുന്നു. കുമ്പസാരത്തിന്റെ സമയമായി. ജീവിത പങ്കാളി പലവട്ടം പറഞ്ഞു പോയി കുമ്പസാരിക്കാൻ പറഞ്ഞു. അവസാനം അദ്ദേഹം കുമ്പസാരത്തിന് പോകാതെ അദ്ദേഹം അവിടുന്ന് കുമ്പസാരിക്കാൻ പോകുവാണെന്നുള്ള ധാരണയിൽ ഇറങ്ങിയിട്ട് ഒരു ഗ്രോട്ടോയുടെ അകത്ത് പോയി മറിഞ്ഞിരുന്നു. പ്രിയപ്പെട്ടവരെ, അവിടെ മറിഞ്ഞിരിക്കുന്ന സമയത്ത് ആ ഗ്രോട്ടോയിൽ പരിശുദ്ധ അമ്മയിൽ നിന്നും വലിയൊരു പ്രകാശം ഇദ്ദേഹത്തിലേക്ക് വന്നടിക്കുക. അദ്ദേഹം തൻ്റെ ജീവിതത്തിലുണ്ടായ പാപാവസ്ഥകളെ ഓർത്ത് ഇദ്ദേഹം മനസ്തപിക്കാൻ തുടങ്ങി, അനുതപിക്കാൻ തുടങ്ങി, കരയാൻ തുടങ്ങി. അദ്ദേഹം എഴുന്നേറ്റ് പോയിട്ട് പരിശുദ്ധ അമ്മയിൽ നിന്ന് കിട്ടിയ ആ പ്രകാശത്തിന്റെ വെളിച്ചത്തിൽ അദ്ദേഹം പോയിട്ട് തൻ്റെ പാപങ്ങൾ മുഴുവൻ ഏറ്റുപറഞ്ഞു. അദ്ദേഹം പുതിയൊരു മനുഷ്യനായി തീർന്നു. അദ്ദേഹം വീണ്ടും അവിടെ ഇരുന്ന് വചനം കേൾക്കാൻ തുടങ്ങി. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായിട്ടുള്ള ഒരഭിഷേകം, ഒരു ശക്തി അദ്ദേഹത്തിലേക്ക് വ്യാപരിക്കും. അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയൊരു കൃപയാണ് ദൈവവചനം പഠിക്കുക. അദ്ദേഹം തീരുമാനമെടുത്ത തീരുമാനപ്രകാരമാണ് ദൈവവചനം വായിക്കുക, ദൈവവചനം ഗ്രഹിക്കുക അല്ലെങ്കിൽ സ്വീകരിക്കുക, 3 ദൈവത്തിൻ്റെ വചനം പാലിക്കുക, ദൈവത്തിൻ്റെ വചനം ജീവിക്കുക. പ്രിയപ്പെട്ടവരെ, ധ്യാനം കഴിഞ്ഞിട്ട് ഏകദേശം 1.5 വർഷക്കാലം അദ്ദേഹം ഈ ദൈവവചനത്തിൻ്റെ മുമ്പിൽ അടയിരിക്കാൻ തുടങ്ങി. വചനം വായിക്കും, വചനം പഠിക്കും, വചനം തൻ്റെ ജീവിതത്തിൽ അത് അനുഭവിക്കാൻ, അത് ജീവിക്കാൻ അദ്ദേഹം തുടങ്ങി. എന്താ സംഭവിച്ചെന്നറിയാമോ പ്രിയപ്പെട്ടവരെ? ഈ 1.5 വർഷക്കാലം കഴിഞ്ഞ് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിൽ വചനം മാംസം ധരിച്ചേക്കുക. അദ്ദേഹത്തിന്റെ മുമ്പിൽ ഒരു പൈശാചിക ശക്തി വന്നാൽ അദ്ദേഹം യേശുവിൻ്റെ നാമത്തിൽ ഒരു വചനം പറഞ്ഞ് ബന്ധിച്ചാൽ ആ കാണുന്ന അരുവി വിട്ടുപോവാ, അവിടെ വീഴുവാള്. എത്ര അകലെ നിന്ന ഒരു പൈശാചിക ശക്തിയെ കണ്ടാലും അദ്ദേഹം യേശുവിൻ്റെ നാമത്തിൽ തിരുവചനത്തിന്റെ ശക്തിയാൽ അതിന് പറ്റിയ ഒരു വചനം അദ്ദേഹം പറയും. ആ വചനം പറഞ്ഞ് അദ്ദേഹം ബന്ധിച്ചാൽ അവിടെ വീഴും. അത്രമാത്രം അഭിഷേകമായി, പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ ശക്തമായൊരു കൃപയായി, ശക്തമായിട്ടുള്ളൊരു വിടുതൽ അദ്ദേഹത്തിന് കിട്ടി. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അനേകരുടെ കെട്ട് അദ്ദേഹത്തിന് അഴിക്കാൻ പറ്റി, അനേകരെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ പറ്റി, അനേകരുടെ പൈശാചിക പീഡയിൽ നിന്നും രക്ഷിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹം മരിച്ച് ഈ കഴിഞ്ഞ നാളുകളിൽ അദ്ദേഹത്തെ അടക്കിയ കല്ലറ തുറന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയെക്കുറിച്ച് അച്ഛൻ കേട്ടത് ഇപ്രകാരമാണ്: അദ്ദേഹത്തിൻ്റെ നാവ് അഴിഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ അത്രമാത്രം ദൈവത്തിൻ്റെ വചനം പ്രഘോഷിച്ച നാവ് ഇന്ന് ഒരു കുഴപ്പമില്ലാതിരിക്കുന്നു എന്ന അച്ഛൻ കേൾക്കാനിടയായി. ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം വായിച്ചു, ദൈവത്തിൻ്റെ വചനം ജീവിച്ചു, ദൈവത്തിൻ്റെ വചനം സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിലൂടെ അനേക പൈശാചിക ശക്തികളെ അദ്ദേഹത്തിന് ബഹിഷ്കരിക്കാൻ പറ്റി.
ഈ കഴിഞ്ഞ നാളിൽ ഞാൻ മറ്റൊരു വൈദികനെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പരിചയപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ആ വൈദികൻ വാഗമണ്ണിൽ പോയിട്ട് ഒരു 7 മാസക്കാലം തിരുവചനത്തിന്റെ മുമ്പിൽ അടയിരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന പവർ, അഭിഷേകം എന്താണെന്ന് ചോദിച്ചാൽ ദൈവവചനത്തിന്റെ ശക്തിയാൽ വചനം വെച്ച് ബന്ധിച്ചാൽ, ബഹിഷ്കരിച്ചാൽ പിശാചുക്കളാ വിട്ടുപോകുക, ഇടിമിന്നൽ പോലെ നിബന്ധിക്കുക. ഇതൊരു അഭിഷേക. പ്രിയപ്പെട്ടവരെ, പിശാചിനെ ബഹിഷ്കരിക്കണോ, കുടുംബാംഗങ്ങളെ രക്ഷിക്കണോ, കുടുംബത്തിന്റെ കെട്ടഴിക്കണോ, കുടുംബത്തിന്റെ പൈശാചിക പീഡനം എടുത്തു മാറ്റണോ, ദൈവാനുഗ്രഹം ഇറക്കണോ, മക്കളെ വചനം വെച്ച് പ്രാർത്ഥിക്കുക, വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വചനം ജീവിച്ചിട്ട് വചനം വെച്ച് പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് വചനം ഇപ്രകാരം പഠിപ്പിക്കുന്നു. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 1-ാം അധ്യായം 22-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്. ദൈവവചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ വചനം ജീവിക്കുന്നവരാകണം. ഇന്ന് ഈ കാലഘട്ടത്തിൽ വചനം വായിക്കുന്ന ധാരാളം മക്കളുണ്ട്, വചനം കേൾക്കുന്നവരുണ്ട്. പക്ഷെ ഇന്ന് കുറഞ്ഞു പോയിരിക്കുന്ന കാര്യം വചനം ജീവിക്കുന്നവരാ. അതുകൊണ്ട് അച്ഛൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്, ഇന്ന് വചനം, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, വചനം ഒന്ന് ജീവിക്കാൻ നോക്കണം. ജീവിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്ത് വചനം വെച്ച് ബന്ധിക്ക്, വചനം വെച്ച് പ്രാർത്ഥിക്ക്, ദൈവാനുഗ്രഹം വീട്ടിൽ വരും. കാരണം ഇതൊരു വാള, ഇരുതല മൂർച്ചയുള്ള വാള ഇത്. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ, വെളിപാട് പുസ്തകത്തില് 1-ാം അധ്യായം 3-ാമത്തെ വചനം ഇപ്രകാരം പഠിപ്പിക്കുകയാണ്. ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുകയും, 2 കേൾക്കുന്നവരും, 3 എഴുതപ്പെട്ടിരിക്കുന്നത് പാലിക്കുന്നവരും അനുഗ്രഹീതർ എന്ന വചനം പറയുന്നത്. ഇത് പാലിക്കുന്നവർ അനുഗ്രഹീതർ. എന്തുകൊണ്ടാ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും തകർച്ചയുടെ പിന്നിലെ കാരണം എന്താ? ദൈവത്തിന്റെ വചനം ഇപ്രകാരം പഠിപ്പിക്കുന്നു. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ 40-ാം അധ്യായം 3-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്. ദൈവവചനം അവഗണിക്കുകയും ദൈവത്തിനെതിരെ പാപം ചെയ്യുകയും ചെയ്തതിനാലാണ് ഇതെല്ലാം നിന്റെ ജീവിതത്തിൽ വന്ന് സംഭവിച്ചത്. മനുഷ്യന്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാ പ്രിയപ്പെട്ടവരെ അഭിവൃദ്ധി വരാത്തതിന്റെ കാരണം? ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു. ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 8-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്. ദൈവവചനം ഉൾക്കൊള്ളാതെ ജീവിക്കാതെ അവഗണിച്ചതാണ്. നമ്മൾ ഇന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാമോ പ്രിയപ്പെട്ടവരെ? മനുഷ്യന് ഈ ഭൂമിയിൽ അവന് ശാരീരികമായിട്ട് ജീവിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭക്ഷണമല്ല, മറിച്ച് വായുവാ. ശുദ്ധമായ വായു വേണം. ഇതുപോലെ തന്നെയാ നമ്മുടെ ആത്മാവിന് ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ, നിലനിൽക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ? ദൈവവചനം വേണം. അതുകൊണ്ടാണ് വചനം ഇപ്രകാരം പഠിപ്പിക്കുക. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 4-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിന്റെ വചനം കൊണ്ടാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്. ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നാ പറയുന്നത്.
എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളോട് അതുകൊണ്ട് ഇന്ന് എനിക്ക് ആവശ്യപ്പെടാനുള്ള കാര്യം ഇതാ, വചനം അത് വായിക്കാൻ തുടങ്ങുക. ചിലർക്ക് അരമണിക്കൂറായിരിക്കും വായിക്കാൻ പറ്റുന്നത്, വായിക്കണം മക്കളെ. ചിലർക്ക് 10 മിനിറ്റായിരിക്കാം, ദിവസവും വായിക്കുക. ചിലർക്ക് ഒരു അധ്യായം വീതമായിരിക്കാം, നിങ്ങൾ വായിക്കുക. പ്രിയപ്പെട്ടവരെ, അത് ചിലവർക്ക് ഒരു ഭാഗമായിരിക്കാം, വായിക്കുക. ഞാൻ നിങ്ങളോട് പറയും, നിങ്ങളുടെ കുടുംബത്തിൽ എന്നും വചനം വായിച്ചേ. നിങ്ങളുടെ കുടുംബത്തിൽ ഒരു വചനപ്പെട്ടി വെച്ച് ആഴ്ചയിൽ ഒരു വചനം, ആ വചനം എടുത്തിട്ട് കാണാപ്പാടം പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ നടന്നേ, അതിൻ്റെ ഒരു അഭിഷേകം വരട്ടെ. ഞാൻ പറയും, ഓരോ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരു 4ഓ 5ഓ വചനം നിങ്ങളൊരു പേപ്പർ എടുത്ത് എഴുതി വെക്കുക. പിന്നീട് അച്ഛൻ അതിനെക്കുറിച്ച് പറഞ്ഞു തരാം, ഓരോ മേഖലയ്ക്ക് പറ്റിയ വചനങ്ങൾ. എന്നിട്ട് എന്ത് ചെയ്യണം? ആ വചനം വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം, വചനം വെച്ച് നിങ്ങൾ ബന്ധിക്കണം, വചനം വെച്ച് നിങ്ങൾ ഓരോ നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, അതിലൂടെ വലിയ കൃപയാ, വലിയ ഡെലിവറൻസാണ് സംഭവിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വചനം വ്യക്തമായിട്ടും പറയുന്നുണ്ട്, ഒരു മനുഷ്യന് പാപത്തിൽ വീഴാതെ ജീവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? സങ്കീർത്തന പുസ്തകം 119-ാം അധ്യായം 9-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, വചനം ഭക്ഷിക്കുകയും ജീവിക്കുകയും ചെയ്യണം. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ സങ്കീർത്തന പുസ്തകം 119:11 പറയുന്നുണ്ട്, പാപത്തിൽ വീഴാതെ അല്ലെങ്കിൽ പാപം ചെയ്യാതെ ഈ ഭൂമിയിൽ ഒരു വ്യക്തിക്ക് ജീവിക്കാൻ പറ്റണമെങ്കിൽ നിങ്ങൾ വചനം പാലിക്കുക, ജീവിക്കുക, ഭക്ഷിക്കുക. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവർ ജെറമിയ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 6-ാമത്തെ വചനവും ജ്ഞാനത്തിന്റെ പുസ്തകം 6-ാം അധ്യായം 11-ാമത്തെ വചനവും പഠിപ്പിക്കുന്ന കാര്യം എന്താ? ജ്ഞാനം ലഭിക്കാനായിട്ട് ഒരു ദൈവ പൈതൽ ആദ്യം ചെയ്യേണ്ട കാര്യം വചനം ജീവിക്ക്, വചനം വായിക്ക്, വചനം ഭക്ഷിക്കുക. അതോടൊപ്പം തന്നെ സങ്കീർത്തന പുസ്തകം 119 130 പഠിപ്പിക്കുന്നു, ഒരു വ്യക്തിക്ക് കൃപ കിട്ടാൻ, അനുഗ്രഹം കിട്ടാനുള്ള ഒരു പ്രധാനപ്പെട്ട മാർഗമാണ് ദൈവവചനം ജീവിക്കുകയും ഭക്ഷിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ സൗഖ്യം കിട്ടാനായിട്ട് ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ പഠിപ്പിക്കുന്നു, 16-ാം അധ്യായം 12-ാമത്തെ വചനം പഠിപ്പിക്കുന്നു, ദൈവത്തിന്റെ വചനം പഠിക്കുക, വായിക്കുക, അത് ഭക്ഷിക്കുക. പ്രിയപ്പെട്ട മക്കളെ, പാപബോധവും പശ്ചാത്താപവും മക്കൾക്ക് മാനസാന്തരവും കിട്ടാനായിട്ട് ദൈവമക്കൾ ചെയ്യേണ്ട കാര്യം എന്താ? അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 37-ാമത്തെ വചനം പഠിപ്പിക്കുന്നു, നിങ്ങൾ ദൈവത്തിന്റെ വചനം ഭക്ഷിക്കുകയും ജീവിക്കുകയും ചെയ്യുക. എന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞു വരുന്ന കാര്യത്തിലേ ഉള്ളൂ മക്കളെ, വചനം ജീവിച്ചോ, വചനം വായിച്ചോ, വചനം വെച്ച് പ്രാർത്ഥിച്ചോ, നിങ്ങളുടെ കുടുംബത്തിന്റെ കെട്ട് പൊട്ടും. പൊട്ടുടാ പൊട്ടുടാ. വായിച്ചാൽ മാത്രം പോരാ, എഴുതിയാൽ മാത്രം പോരാ, കേട്ടാൽ മാത്രം പോരാ, എന്ത് ചെയ്യണം? വചനം വെച്ച് പ്രാർത്ഥിക്കണം, വചനം വെച്ച് ബന്ധിക്കണം. അതിലൂടെ ഡെലിവറൻസ് വരണമെങ്കിൽ ഈ വചനം ജീവിക്കണം, വചനം പാലിക്കണം. ഈശോ അതിനു വേണ്ടി ഇന്ന് നിങ്ങൾക്ക് കൃപ തരുക, വലിയൊരു അഭിഷേകം തരാൻ പോവുക. എല്ലാ മക്കളും അതിനു വേണ്ടി വചനം ജീവിക്കാനുള്ളൊരു കൃപയ്ക്ക് വേണ്ടി ദാഹിച്ചു. ആരാധനയിൽ ഇന്ന് പ്രത്യേകം നിങ്ങൾ പ്രാർത്ഥിച്ചോണം, ഈശോയെ ദൈവവചനത്തിന്റെ ശക്തിയാൽ ബന്ധനം അഴിക്കണം, കെട്ടുപൊട്ടണം.
അതിനുവേണ്ടി നിങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിച്ചോ, സകല കെട്ടും ഇന്ന് ഈശോ അഴിച്ചു മാറ്റും, സകല ബന്ധനവും ഈശോ അഴിച്ചു മാറ്റും. അതുകൊണ്ട് നന്നായിട്ട് ആരാധനയിൽ നിങ്ങൾ പ്രാർത്ഥിച്ചോ. നിങ്ങളുടെ കുടുംബത്തിന്റെ നിയോഗം നിങ്ങൾ ചേർത്ത് വെക്കണം ഈശോയിലേക്ക്. എന്നിട്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ മക്കളുടെയും ജീവിതത്തിൽ ദൈവാനുഗ്രഹം ഇറങ്ങാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന മുഴുവനും മക്കളെ ഈശോയിലേക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കണം. ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോകരുത്, ഒരു കുടുംബം പോലും ഇല്ലാതായി പോകരുത്. എല്ലാ കുടുംബത്തിലും ഇന്ന് കൃപ ഇറങ്ങണം, ശക്തി ഇറങ്ങണം. അതിന് തമ്പുരാൻ ഇന്ന് ആരാധനയിലൂടെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കാൻ സ്വർഗം തുറന്നിറങ്ങി വന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ദിവ്യകാരുണ്യ ഈശോയിലേക്ക് നമ്മുടെ കുടുംബത്തെ ഒന്ന് സമർപ്പിക്കാമോ? നമ്മുടെ കുടുംബത്തിൽ ആരൊക്കെയുണ്ടോ അവരെ നിങ്ങളൊന്ന് സമർപ്പിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരെയും കൂടി ഒന്ന് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ച്. നിങ്ങൾ അലട്ടുന്ന ഒത്തിരി പ്രശ്നമുണ്ടല്ലോ, ഒത്തിരി വേദനിച്ച് കഴിയുന്ന മക്കളൊക്കെ ഉണ്ടല്ലോ. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തു ആകട്ടെ, ചെറുതാകാം വലുതാകാം, പറയാൻ ബുദ്ധിമുട്ടുള്ളതാകാം. എന്തിനെ ഓർത്താ കുഞ്ഞെ നീ കരയുന്നേ? എന്താ നിന്റെ ഭാരം? എന്താ നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള തടസ്സം? എന്താ കുഞ്ഞെ നിന്റെ തകർച്ച? ഏതാ കുഞ്ഞെ നിന്റെ രോഗപീഠ? ഇതിനൊക്കെ മോചനം തരാൻ ഈ ലോകത്തിൽ ഒരാൾക്കാ പറ്റുള്ളൂ കേട്ടോ. ഒറ്റയാൾക്കാ സാധ്യമാകൂ, നിന്റെ ഈശോ അപ്പയ്ക്കാ. നിന്റെ ഈശോയ്ക്ക് കൊടുക്ക്. ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. നിന്റെ കുടുംബത്തെ രക്ഷിക്കാൻ ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. ഈശോയ്ക്കെല്ലാം സാധ്യമാ. വലിയൊരു പ്രാർത്ഥനയുണ്ടല്ലോ, കർത്താവേ ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളുടെ അതിരുകൾ വിസ്തൃതമാക്കണം, ഞങ്ങളുടെ കരം ഞങ്ങളുടെ നേരെ നീട്ടുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. കർത്താവെ, അങ്ങേക്കെല്ലാം സാധ്യമെന്നും ഇവിടെ യാതൊരു ഉദ്ദേശവും ആർക്കും തടയാനാവില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പാ, അപ്പൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുക. ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാ ശത്രുക്കളെയും ഞങ്ങളുടെ മുമ്പിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും. ഞങ്ങൾക്കെതിരായി അവർ ഒരു വഴിയിലൂടെ വരും, 7 വഴിയിലൂടെ പലായനം ചെയ്യും. ഈശോയെ, ഞങ്ങളുടെ കുടുംബത്തിനെതിരായി നിൽക്കുന്ന എല്ലാ കെട്ടും അഴിച്ചു മാറ്റണമേ. കുടുംബത്തിലെ പൈശാചിക കെട്ടഴിക്കണം, വ്യക്തിയിലുള്ള കെട്ടഴിക്കണമേ, ആ സ്ഥലത്തുള്ള കെട്ടഴിക്കണമേ, മണ്ണിലുള്ള കെട്ടഴിച്ചു മാറ്റണമേ.
ഞങ്ങളെ ഉപദ്രവിക്കാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാകില്ല. ഞങ്ങൾക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും കർത്താവ് ഖണ്ഡിക്കും. അപ്പാ, ഞങ്ങൾക്കെതിരെ നിൽക്കുന്ന ശത്രുക്കളെ മുഴുവനും തുടച്ചു മാറ്റണമേ. ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാ ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെ അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന ദൈവമേ, നിന്നിലാ ഞങ്ങളുടെ പ്രത്യാശ. അപ്പാ, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരണമേ, ഇടപെടണമേ, രക്ഷിക്കണമേ, കരുണയായിരിക്കണേ അപ്പാ. കുടുംബത്തോട് കരുണയായിരിക്കണമേ, കുടുംബാംഗങ്ങളോട് കരുണയായിരിക്കണമേ, തലമുറയോട് കരുണയായിരിക്കണമേ, ജീവിതാവസ്ഥയോട് കരുണയായിരിക്കണമേ, ജീവിത പ്രശ്നങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളുടെ വിഷമാവസ്ഥകളോട് കരുണയായിരിക്കണമേ. തള്ളിക്കളയല്ലേ ഈശോയെ. നമുക്കൊരു നിമിഷം ഈശോയുടെ സന്നിധിയിലേക്കെല്ലാം സമർപ്പിച്ചുകൊണ്ട് വലിയൊരു വിമോചനം നമ്മുടെ കുടുംബത്തിന് കിട്ടാനായിട്ട് ഈ നിമിഷം പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, അച്ഛൻ ചൊല്ലുന്ന പ്രാർത്ഥനകൾ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കുക. സർവശക്തനും പിതാവുമായ ദൈവമേ, നിങ്ങളുടെ പ്രിയപുത്രനായ യേശു ക്രിസ്തുവിനെ ഞങ്ങൾക്ക് രക്ഷകനും നാഥനുമായി നൽകിയ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങേക്ക് ഞങ്ങൾ സ്തുതി അർപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ എന്നും ഞങ്ങളെ രക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവമേ, തിന്മയുടെ എല്ലാ ആധിപത്യത്തിൽ നിന്നും പാപത്തിൻ്റെ എല്ലാ ബന്ധനത്തിൽ നിന്നും പിശാചിൻ്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളുടെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെയും അങ്ങ് കാത്തു സൂക്ഷിക്കണമേ. അവിടുത്തെ പ്രിയപുത്രനായ ഈശോയുടെ തിരുരക്തം ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവർക്ക് സംരക്ഷണമായിരിക്കട്ടെ. അത്യുന്നതനായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനായ ഈശോയുടെ നാമത്തിൻ്റെ മഹത്വത്തിനും അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ ജനത്തിൻ്റെ വിമോചനത്തിനും വിശുദ്ധീകരണത്തിനുമായി ഈ വിമോചന പ്രാർത്ഥന യോഗ്യതയോടെ പൂർത്തിയാക്കുവാൻ അങ്ങയുടെ കൃപാവരം ഈ ദാസനിൽ ചൊരിയുകയും ബലഹീനനായ എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. തൻ്റെ പീഡാസഹനത്തിലും കുരിശുമരണത്താലും സാത്താന്റെ ആധിപത്യത്തെ തകർത്ത കർത്താവായ യേശുവിൻ്റെ കുരിശിൻ്റെ അടയാളം എല്ലാ തിന്മയുടെ ശക്തിയിൽ നിന്നും ഞങ്ങൾക്ക് സംരക്ഷണ കവചമായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അച്ഛൻ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ കുടുംബത്തിലെ വ്യക്തികൾക്ക് വേണ്ടിയാണ്. ചില വ്യക്തികൾക്ക് കെട്ടഴിയാനുണ്ട്, ചില വ്യക്തികൾ ചില പൈശാചിക പീഡകളുണ്ട്. നമുക്കറിയാം അവരൊക്കെ അത് ആർക്കാണോ വേണ്ടത്. ചിലപ്പോൾ എന്നാൽ എനിക്കായിരിക്കാം, നിനക്കായിരിക്കാം, അതിന് മുമ്പത്തിൽ ആരും ആകട്ടെ, ഈശോയ്ക്ക് കൊടുക്കുക. ആ വ്യക്തിയുടെ പേര് പറഞ്ഞ്, മാമോദീസ പേരറിയാമെങ്കിൽ അത് പറഞ്ഞ് നിങ്ങൾ സമർപ്പിക്കുക. ഈശോ അത് അഴിക്കണമേ, ആ കെട്ടഴിക്കണേ, ഈശോ ഇറങ്ങണ്ടേ. അങ്ങനെ പ്രാർത്ഥിച്ചോ. എല്ലാ വൈദ്യരുടെ പൗരോഹിത്യത്തോട് ചേർന്ന്, മിഹാൽ മാലാഖയോട് ചേർന്ന് ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ ഈ നിമിഷം പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുക. സകല വിശുദ്ധരോട് ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുക. നമ്മുടെ വിശ്വാസത്യങ്ങളോട് ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുക. സകല കെട്ടും അഴിയപ്പെടാൻ വേണ്ടി എല്ലാവരും മനസ്സിൽ സ്തുതിച്ച് പ്രാർത്ഥിച്ചോ.
സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോ മിശിഹായുടെ നാമത്തിലും ജീവദായകമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും കൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മാർ യൗസേപ്പ് പിതാവിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിന്റെയും മറ്റെല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മാധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ മാമോദീസായിലൂടെയും വിശുദ്ധ പൗരോഹിത്യത്തിലൂടെയും എനിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ കൃപയിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ ദുഷ്ടാരൂപികളോടും ദുഷ്ടശക്തികളോടും ഞാനിപ്പോൾ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, പ്രത്യേകിച്ച് ഈ മക്കളുടെ ജീവിതത്തിൽ ആധികളും പീഡകളും ആപത്തുകളും അപകടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പാപവാസങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പദോഷങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിലും അധികാരത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് ഇവയെല്ലാം ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും കർത്താവിൻ്റെ കുരിശിൻ്റെ പാത്തിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ഇനിമേൽ ഈ ഒരു മകനെയോ ഒരു മകളെയോ അസ്വസ്ഥപ്പെടുത്താതിരിക്കട്ടെ എന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. സർവശക്തനും പിതാവുമായ ദൈവമേ, നിങ്ങളുടെ കാരുണ്യം യാചിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിൽ തിന്മകൾ വരുന്നുണ്ടെങ്കിൽ അവയെ മുഴുവൻ അച്ഛൻ ശാസിക്കുന്നു. കർത്താവായ ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ ഈ ദൈവമക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവസാഹചര്യങ്ങളെ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും സ്വാധീനങ്ങളിൽ നിന്നും ശരീരത്തിൽ രോഗപീഠകളും മനസ്സിൽ ദുഷ്ചിന്തകളും ആത്മാവിൽ ദുരാഗ്രഹങ്ങളും ഉളവാക്കുന്ന എല്ലാ ശക്തികളിൽ നിന്നും എല്ലാ ദുശീലങ്ങൾക്കും ദുഷ്പ്രവൃത്തികൾക്കും കാരണമായി നിൽക്കുന്ന എല്ലാ ദുഷ്ടാരൂപിയിൽ നിന്നും തിന്മയുടെ എല്ലാ സ്വാധീനത്തിൽ നിന്നും കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഈ മക്കളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞാൻ മോചിപ്പിക്കുകയും കർത്താവിൻ്റെ സ്വന്തമായിട്ട് ഇവരെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഇനിമേൽ ഇവർ കർത്താവിൻ്റെ സ്വന്തമായിരിക്കട്ടെ. നിങ്ങളുടെ പരിശുദ്ധാത്മാവ് ഇവരുടെ മേൽ ഇറങ്ങി വന്ന് ഇവരിൽ ആവസിച്ച് അവിടുത്തെ വരദാന ഫലങ്ങളാൽ ഇവർ നിറയപ്പെടട്ടെ. യേശുവിൻ്റെ തിരുരക്തം ഇവർക്ക് സംരക്ഷണമായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥം ഇവർക്ക് സംരക്ഷണമായിരിക്കട്ടെ. അങ്ങയുടെ കർത്താവായ ഈശോയെ, ഈ ദൈവമക്കളെ തിന്മയുടെ എല്ലാ ബന്ധനത്തിൽ നിന്നും മോചിതരായി അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും എന്നും എന്നേരവും സ്തുതിയും സ്തോത്രവും അർപ്പിക്കാൻ ഇടയാകുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നിമിഷം ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഖാനാവെള്ളം ഉണ്ടെങ്കിൽ എടുത്ത് നെറ്റിയിലൊന്ന് വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്ത് ആ വ്യക്തിയിലെ കെട്ടഴിക്ക് ഈശോ അഴിച്ചു എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചേ. ഈശോയോട് പറ, ഈശോയെ, നിന്റെ പരിശുദ്ധ രക്തം അവരിലിപ്പോൾ ചിന്തണമേ.
നന്ദി ഈശോയെ, നന്ദി ഈശോയെ. വ്യക്തിയെ, വ്യക്തികളെ രക്ഷിച്ചതിന് നന്ദി അപ്പ. ഒരു നിമിഷം നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വന്തമാക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ അഭിഷേകം നമ്മെല്ലാവരുടെയും കൂടെ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ കൂടെ ഇപ്പോൾ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ തന്നെ ജപമാല തുടങ്ങണം. നിങ്ങളുടെ കുടുംബത്തിൽ ജപമാല ഇല്ലാതെ പോകരുത്. ഇത് കഴിഞ്ഞ ഉടനെ ജപമാലയിലേക്ക് നിങ്ങൾ പ്രവേശിക്ക്. തിരികത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ, അത് മുട്ടുകുത്തി എന്നൊക്കെ ജപമാല ചൊല്ലാൻ പറ്റുന്നവർ മുട്ടുകുത്തി എന്ന് ഞങ്ങൾ ജപമാല ചൊല്ലണം. ചെറു ത്യാഗവും വിലയൊക്കെ എടുക്കണം കേട്ടോ. അതുകൊണ്ട് ഒരു രഹസ്യമോ രണ്ട് രഹസ്യമോ അഞ്ച് രഹസ്യമോ ലുത്തിനിയോ ഒക്കെ മുട്ടുകുത്തി എന്ന് ചെല്ലാൻ പറ്റുന്നവർ അപ്രകാരം ജപമാല ചൊല്ലണം. ജപമാലയിൽ നിങ്ങളുടെ ആ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അതേ നിയോഗമുള്ള ലക്ഷക്കണക്കിന് മക്കളുണ്ടെങ്കിൽ അവരുടെ മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഒഴുകാൻ അമ്മയുടെ വലിയ മാധ്യസ്ഥം നേടി പ്രാർത്ഥിച്ചോ. അമ്മ വീട്ടിൽ വന്ന് ആ മേഖലയിൽ വിടുതൽ തരും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.